ഇതെന്നാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വന്ദനത്തിലെ ലാലേട്ടൻ പറയുന്ന പോലെ എന്നോട് പറ. പൊതിച്ചോറ. നമുക്ക് നോക്കാം എന്നാ കറിയെന്ന്. ഞാനുണ്ടാക്കിയതാ, സ്വന്തം കൈകൊണ്ട് സ്വന്തമായിട്ട്. ഇത് വാഴച്ചുണ്ട് തോരൻ, പയറ് തോരൻ, പപ്പടം, ചമ്മന്തി. നമ്മുടെ അമ്മ സ്കൂളിൽ കെട്ടിത്തരുന്ന ചോറിന്റെ ഓർമ്മയാണ് നമുക്ക് വരുന്നല്ലേ? നിങ്ങളും ഉച്ചയാകുമ്പോഴേ സമയം കിട്ടുമ്പോൾ ഒരു പൊതിച്ചോറ് തയ്യാറാക്കണേ. എന്നിട്ട് നിങ്ങളും ഇങ്ങനെ പൊതിച്ചോറുണ്ണണം. അന്നേരം ആ പഴയ ഓർമ്മയും വരും, പഴയ നമ്മുടെ അമ്മ എന്നുള്ള ഓർമ്മയും വരും. നമുക്ക് കുറേ കാര്യങ്ങൾ പുറകോട്ട് ചിന്തിക്കാൻ പറ്റും. എപ്പോഴെങ്കിലുമൊക്കെ ഇല്ലേ സമയമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. തിരക്കാന്ന് പറഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. തിരക്കില്ലാത്തപ്പം നമ്മളിതെല്ലാം ചെയ്ത് നോക്കണം. പഴയ കാലങ്ങളെല്ലാം ചെയ്ത് നോക്കണം. ഞാൻ ഉണ്ണട്ടെ ചോറ്.